മുസ്ലിം ലീഗ് അംഗം എൻ ഷംസുദ്ദീനാണ് ചോദ്യവുമായി എഴുന്നേറ്റത് സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി അത് എന്തൊക്കെയാണ് അതിനുള്ള പരിഹാരം എന്താണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട് അതിനുള്ള മറുപടിയാണ് മന്ത്രി എം പി രാജേഷ് നൽകിയത് കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് പറയുമ്പോൾ ഒരാളും പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ എം എൽ എ പോലും കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്നില്ല കേന്ദ്രത്തിനെതിരെ ഒരു വാക്ക് പോലും പറയുന്നില്ല എന്തിനേറെ പറയുന്നു ചൂരൽമലയിലും മുണ്ടക്കയിലും ഉണ്ടായ ദുരന്തം ആ ദുരന്തത്തിന് അഞ്ച് പൈസ ഇതുവരെയും സഹായം നൽകാത്ത കേന്ദ്ര സർക്കാരിനെക്കുറിച്ച് ബി ജെ കുറിച്ച് മുസ്ലിം ലീഗിന്റെ അംഗം പോലും പറയുന്നില്ല എന്ന് മന്ത്രി എം പി രാജേഷ്നെ സൂചിപ്പിക്കേണ്ടി വരുന്നു കേന്ദ്രവിഹിതം ഒന്നൊന്നായി വെട്ടിക്കുറക്കുന്നതിൻ്റെ കണക്കുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് എം പി രാജേഷ് എൻ ഷംസുദ്ധീന് മറുപടി നൽകിയത് അത് മുസ്ലിം ലീഗിന്റെ അംഗത്തിനു മാത്രമുള്ള മറുപടിയല്ല ബി ജെ പിക്ക് മറുപടിയാണ് എന്തിനേറെ പറയുന്നു അത് പ്രതിപക്ഷത്തിന് കോൺഗ്രസിന് യു ഡി എഫിലെ മുഴുവൻ ഘടക കക്ഷികൾക്കുമുള്ള മറുപടിയാണ് അതിനോടൊപ്പം തന്നെ മുണ്ടക്കയിലും ചുരൽമലയിലും ദുരിതബാധിതരായി കഴിയുന്നവർ അവരെ അവഗണിക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങൾക്കുള്ള മറുപടിയാണ് എന്തുകൊണ്ടാണ് നിങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ ഒരക്ഷരം മിണ്ടാത്തത് കേരളത്തിന്റെ വിഹിതം ഓരോ ദിവസവും വെട്ടി വെട്ടിവെട്ടിക്കുറക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ നിങ്ങൾ ഒരു പ്രാവശ്യം പോലും ഒരു വാക്ക് പോലും ഉച്ചരിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യവും കൂടിയുണ്ട് എം പി രാജേഷിന്റെ ഈ മറുപടിയിൽ ആ മറുപടി നമുക്ക് മുഴുവൻ കേൾക്കാം ശ്രീ എൻ ഷംസുദ്ദീൻ സർ ഇവിടെ മന്ത്രിയുടെ മറുപടിയിൽ നിന്ന് വളരെ വ്യക്തമാണ് നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി നീങ്ങിയിട്ടില്ല സാർ ട്രഷറി നിയന്ത്രണം വീണ്ടും തുടങ്ങിയിരിക്കുകയാണ് അഞ്ച് ലക്ഷത്തിന്റെ മുകളിലുള്ള ബില്ല് നമുക്ക് മാറാൻ കഴിയുന്നില്ല സാർ ഇവിടെ പറഞ്ഞതുപോലെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികളാണ് അമ്പത് ശതമാനം വെട്ടി കുറക്കാൻ പത്ത് കോടിയുടെ മുകളിലുള്ളതാണെങ്കിൽ ചീഫ് സെക്രട്ടറി അടക്കമുള്ള മൂന്നംഗ സമിതിയും പത്ത് കോടിയിൽ താഴെ ഉള്ളതാണെങ്കിൽ അതാത് വകുപ്പ് സെക്രട്ടറിമാർക്കും അത് വെട്ടി കുറക്കാനാണ് സാർ ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതി എങ്ങനെയാണ് നിങ്ങൾ ഇല്ലാതെയാക്കുന്നത് സാർ ഞാൻ ഒറ്റ കാര്യം ഇതിൽ ചോദിക്കുന്നുള്ളൂ സാർ ഇവിടെ ഇത് വെട്ടിക്കുറക്കുന്നതിന് പകരം നമ്മൾ നടത്തുന്ന കുറെ മേളകളുണ്ട് കേരളീയം മാനവീയം ഇനി അതുപോലെ പല മേളകളും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട് അതിനുള്ള ചെലവുകളെല്ലാം അത് ഒഴിവാക്കി അതിനുള്ള ചെലവുകൾ സമാഹരിച്ചാൽ അത് സേവ് ചെയ്താൽ ഈ വെട്ടിക്കുറക്കൽ ഒഴിവാക്കാൻ കഴിയുമോ എന്ന് സർക്കാർ പരിശോധിച്ചിട്ടുണ്ടോ കേരളം അഭിമുഖീകരിക്കുന്ന പണനിരുക്കത്തെ കുറിച്ച് ഞാൻ വിശദമായിട്ട് മറുപടിയിൽ പറഞ്ഞു ആ പണ കേരളത്തെ തള്ളിവിട്ടതിന്റെ കാരണങ്ങളും ഇവിടെ ചൂണ്ടിക്കാണിച്ചു ബഹുമാനായിട്ടുള്ള അംഗം എത്ര ലളിതമായിട്ടും എത്ര നിസ്സാരമായിട്ടുമാണ് ഈ കേരളത്തിന്റെ പണ കാണുന്നത് എന്നത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ് സർ അദ്ദേഹത്തെ പോലെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന മനസ്സിലാക്കാൻ ശേഷിയുള്ള ഒരാൾക്ക് ഇത് മനസ്സിലാവാത്തത് കൊണ്ടാണോ അതോ രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയാണോ ഈ ചോദ്യം ചോദിക്കുന്നത് എനിക്കറിയില്ല ഏതെങ്കിലും ചില പരിപാടികൾ പേണ്ടെന്ന് വെച്ചത് കൊണ്ട് പരിഹരിക്കാവുന്നതാണ് എന്നാണോ അദ്ദേഹം സത്യമായും ധരിച്ചു വെച്ചിട്ടുള്ളത് ഒന്നോ രണ്ടോ പരിപാടി മാറ്റിയാൽ കേരളത്തിന്റെ ഈ എന്താണ് എന്താണ് സ്ഥിതി കാരണം സംസ്ഥാനത്തിന് ലഭിച്ചു വരുന്ന കേന്ദ്രത്തിൽ നിന്നുള്ള ധന കൈമാറ്റം ഡിവിസിബിൾ പൂളിൽ നിന്നുള്ള നികുതി വിഹിതം അതുപോലെ തന്നെ ജി എസ് ടി കോമ്പൻസേഷൻ അതിനു പുറമെ വായ്പാ പരിധിയിൽ ഉണ്ടായിട്ടുള്ള ഗണ്യമായ വെട്ടിക്കുറവ് അപ്പൊ അടുത്ത ദിവസം സാർ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു കേരളത്തിന്റെ ഏതാണ്ട് ഇരട്ടിയാണ് ഇട്ട് കേന്ദ്രത്തിന്റെ വായ്പ അനുപാതം വർദ്ധിച്ചിട്ടുണ്ട് കേന്ദ്രത്തിന് ഈ മാനദണ്ഡങ്ങൾ എഫ് ആർ ബി എം ആക്ടിലെ വ്യവസ്ഥകളൊന്നും കേന്ദ്രത്തിന് ബാധകമല്ല എത്ര വേണമെങ്കിൽ അവർക്ക് വായ്പ എടുക്കാം അവർ എന്നിട്ട് കേരളത്തിന് മുകളിൽ അന്യായമായിട്ടുള്ള നിയന്ത്രണങ്ങൾ അഴിച്ചേൽപ്പിച്ച് ഞെരുക്കത്തിലേക്ക് തള്ളിവിടുകയാണ് ചെറിയ ചോദ്യത്തിൽ അതിനെക്കുറിച്ചൊരു പരാമർശവും ഉണ്ടായില്ല കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന ഈ സമീപനത്തെക്കുറിച്ച് എന്നത് വളരെ നിരാശാജനകവും ഭേദകരവുമാണ് അദ്ദേഹം എന്റെ മറുപടി ശ്രദ്ധിക്കുന്നത് പോലും ഇല്ല അങ്ങ് ചോദിച്ച മറുപടി ഗൗരവത്തിലെടുത്താണ് ഞാൻ ഇത്ര വിശദമായിട്ട് പറയുന്നത് അപ്പോ അദ്ദേഹത്തിന് താല്പര്യം ഇല്ലെങ്കിലും ഞാൻ സഭയ്ക്ക് വേണ്ടി പറയാം ഇതാണ് ഇതാണ് അവസ്ഥ ഞാൻ അദ്ദേഹം ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷ സാർ ഒരു കാര്യം കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ് അത് ഇനിയിപ്പോ ഇത് സംസ്ഥാന സർക്കാരിന്റെ നഷ്ടമല്ലേ എന്നാണ് കണക്കാക്കുന്നത് എങ്കിൽ ഞാൻ ബഹുമാന്യായിട്ടുള്ള അംഗത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഗിഫ്റ്റിന്റെ ഒരു പഠനം നേരത്തെ ബഹുമാന്യ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഗിഫ്റ്റിനെ ഉദ്ധരിക്കുകയുണ്ടായി അപ്പോ ഗിഫ്റ്റിനെ ഗൗരവത്തിൽ എടുക്കുന്നതുകൊണ്ടാണല്ലോ ഗിഫ്റ്റിന്റെ പുതിയ പഠനം വന്നിട്ടുണ്ട് എങ്ങനെയാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ഗ്രാന്റ് കേന്ദ്ര ധന കമ്മീഷന്റെ ഗ്രാൻഡ് വെട്ടിക്കുറച്ചത് അതിൽ കേരളത്തിന് നേരിടേണ്ടി വന്നിട്ടുള്ള വിവേചനത്തെ കുറിച്ച് സർ ീഹാറിന് വർദ്ധിച്ചു ഗുജറാത്തിന് ഏറെക്കുറെ അതേ നിലയിൽ നിലനിർത്തി മഹാരാഷ്ട്രക്ക് ഏറെക്കുറെ അതേ നിലയിൽ നിലനിർത്തി രാജസ്ഥാന് വർദ്ധിച്ചു യു പിക്ക് ഗണ്യമായി വർദ്ധിച്ചു കേരളത്തിന് നാല് പോയിന്റ് അഞ്ച് നാല് ഉണ്ടായിരുന്ന പെർസെന്റേജ് രണ്ട് പോയിന്റ് ആറ് എട്ടായിട്ട് വെട്ടിക്കുറച്ചു നേരപ്പകുതിയായി വെട്ടിക്കുറച്ചു ഈ കാര്യം ഞങ്ങളെ മാത്രമല്ലല്ലോ സംസ്ഥാന സർക്കാരിനെ മാത്രമല്ല സംസ്ഥാന തദ്ദേശ സ്ഥാപനങ്ങളെയും ബാധിക്കുന്നതല്ലേ അപ്പോൾ ഇതാണ് സ്വീകരിക്കുന്ന സമീപനം അത് ഒന്നോ രണ്ടോ പൊതുപരിപാടി മാറ്റിവെച്ച് ലാഭിച്ചുകൊണ്ട് ഈ പതിനായിരക്കണക്കിന് കോടി രൂപയുടെ കേരളത്തിന് മേൽ അടിച്ചേൽപ്പിച്ച സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാം എന്ന് അദ്ദേഹം ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം അത്രമാത്രം നിഷ്കളങ്കനാണ് എന്ന് മാത്രമേ കരുതാൻ പറ്റൂ